നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സുധാകരൻ മാഷ് കുളിയെല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് വരുമ്പോൾ ഫോൺ ബെല്ലടിക്കുന്നേ. അങ്ങനെ ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോ പരിചയമില്ലാത്ത നമ്പർ, ഇതാരാന്ന് ഓർത്തോണ്ട് മാഷ് കോൾ എടുത്തു. ആരാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും ആ അങ്ങനെ തലയ്ക്കുന്ന അതിനുള്ള മറുപടി കൊടുക്കണോ? ആ രവിയായിരുന്നോ? എന്താ രവി വിശേഷിച്ച്? ആ പിന്നീട് മാഷ് പറഞ്ഞു, ആ എനിക്കറിയത്തില്ല, മകരവിളക്കിനായിരിക്കും അവൻ ചിലപ്പോ പോന്നേ. പിന്നീട് അവിടുന്ന് ചില കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, ആണോ, ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് മാഷ് വല്ലാത്തൊരു വിഷമത്തോട് കൂടിയിട്ട് നേരെ മുറിക്കകത്തേക്ക് കയറി ചെല്ലുവാണ്. ഹാളിലാണെങ്കിൽ വിക്രവും അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വിക്രത്തിനുള്ള ചായ എടുത്തോണ്ട് വന്ന് വേദ അങ്ങോട്ടേക്ക്. അപ്പോഴേക്കും മാഷ് ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുകയാണ്. കമല ചോദിച്ചു, എന്താ മാഷേ, മാഷിന് എന്ത് പറ്റി, മാഷെന്താ ഇങ്ങനെ നോക്കുന്നേ? കമലെ, നമ്മൾ വീണ്ടും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുവന്നോ? അതെന്താ? രാത്രിയിലെ മാനത്തോരു നക്ഷത്രം കാണുമ്പോ നമ്മൾ അത് നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുമല്ലേ? നമ്മുടെ നമ്മൾ പലതും ചിന്തിച്ചു പോ. പക്ഷേങ്കിൽ അതേ അവസ്ഥയിലെ ഇപ്പം വീണ്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ. ഇവൻ മാലയിട്ടെന്ന് പറഞ്ഞാലും ഇവൻ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. അതെന്താ മാഷ അങ്ങനെ പറഞ്ഞേ? ഇവന് ഏറ്റവും വലിയ കൺകണ്ട ദൈവം ആരാന്നറിയോ? ആ ശ്രീകാര്യ ശ്രീനിവാസനാണ്. അയാളാണ് ഇവന്റെ ദൈവം. അതിനൊരു മാറ്റം ഉണ്ടായാലും പോകുന്നില്ല. അപ്പോഴേക്കും വേദ ചോദിച്ചു, അല്ലച്ചാ, എന്താച്ചാ എന്റെ മോളെ, നീ നിനക്കും നല്ല പ്രതീക്ഷയില്ലായിരുന്നു ഇവന്റെ കാര്യത്തില്. നീയും വഞ്ചിക്കപ്പെടുവാണല്ലോ എന്നോർത്തിട്ട് എനിക്ക് സങ്കടമുണ്ട്, നിന്നെ ഇവൻ ചതിച്ചോണ്ടിരിക്കുവാണല്ലോ എന്നോർത്തിട്ട്. അപ്പോഴേക്കും കമല പറഞ്ഞു, മാഷ് കാര്യം എന്താ വെച്ചാ പറ. ഇവനാ ശ്രീകാന്തിന്റെ കമ്പനി ഉണ്ടല്ലോ, കമ്പനിയുടെ മുന്നിൽ പോയി നിന്നിട്ട് സമരം നടത്തുവാണ് പോലും. അത് കേട്ടതും വിക്രവും ഞെട്ടി. സമരം ഇപ്പൊ സമരമായിരിക്കും, നാളെ അത് അക്രമാസക്തമാവും. സമരത്തിന്റെ കാര്യല്ലേ, എപ്പോഴേത് നിമിഷം എന്ത് വേണം സംഭവിക്കാം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതിന് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന സമരം അക്രമാസക്തമൊന്നുമല്ല, ഞാനവിടെ പോയി ഇരുന്നെന്നുള്ളത് ശരി തന്നെയാ. പക്ഷേ എങ്കിലും ഞാൻ ഭഗവാനെ നിരക്കാത്തായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ വ്രതമൊന്നും തെറ്റിച്ചിട്ടില്ല. പക്ഷെ മാഷൊന്നും കേൾക്കാൻ നിന്നില്ല. മാഷ് മുറിയിലേക്ക് പോയി കഥ അങ്ങോട്ട് വലിച്ചടച്ചു. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. വിക്രം ഒന്നും മിണ്ടാതെ പുറത്തിറങ്ങി തന്റെ ബൈക്ക് എടുത്തോണ്ട് പോവുകയാണ്. കാരണം അച്ഛന് വിഷമായെന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലായി. പക്ഷെ അതിന് മാത്രം തെറ്റൊന്നും താൻ ചെയ്തിട്ടില്ലോ എന്നൊരു ചിന്തയായിരുന്നു വിക്രത്തിന്റെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോ വേദ ഒരു ചായ കുടിച്ചോണ്ട് ഇങ്ങനെ സിറ്റോട്ട് വന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോ നന്ദിനി അങ്ങോട്ട് വന്നു. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഒരു ചൊല്ലുണ്ട്, പണ്ട് വിക്രത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞതാ, കുരങ്ങൻ കുലം മറന്നാലും സ്വന്തം വാല് മറക്കില്ലാന്ന്. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ. അതെ, ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്കിങ്ങനെ ഉപയോഗിക്കാം. വിക്രത്തിന്റെ കാര്യത്തിൽ അത് നൂറ് ശതമാനം ശരിയാ. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനും ഒരു പഴഞ്ചൊല്ല് പറയാം. നന്ദിനിയടുത്തി മുങ്ങിക്കുളിച്ചാലും നന്ദിനിയടുത്ത് തന്നെയെന്ന് പറയണേ. ഏ, ഞാൻ കുളിച്ചാലും ഞാൻ തന്നെയോ? അതെ, നന്ദിനിയടത്തിന്റെ കാര്യത്തിൽ അത് കൃത്യമായിട്ടുള്ള കാര്യമാ. അല്ല, എന്താ നീ അങ്ങനെ പറഞ്ഞത്?
അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, നീ എന്താ പറഞ്ഞ? ഞാൻ വെള്ളത്തിൽ കുടിച്ചാലും ഞാൻ തന്നെയെന്നാ. അതെ അതെ, നന്ദിനി അടുത്തൊരു സ്ഥാനത്ത് സാധാരണക്കാർ പറയുന്നത് എന്താണെന്നറിയോ? നായെന്ന് മാത്രം. നന്ദിനിക്കൊന്നും മനസ്സിലായില്ല. വേദ അതും പറഞ്ഞൊരു ചിരി അങ്ങോട്ട് ചിരിച്ചിട്ട് പോയി. ഇവിടെ തനിക്കിട്ട് പണി തന്നാന്നുള്ള കാര്യം നന്ദിനിക്ക് മനസ്സിലായി. വേദ പോയി ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് നന്ദിനി ആലോചിച്ചു, ഏ തന്റെ സ്ഥാനത്ത് നായ, അപ്പൊ നായയുടെ സ്ഥാനത്ത് സ്ഥാനം എടി വേദയെന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അകത്തേക്ക് ഓടിച്ചെല്ലുവാണ്, നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ്. ഇതേ സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ശങ്കരനാരായണൻ ഇരിക്കുമ്പോഴത്തേനും പത്മ വന്നിട്ട് പറഞ്ഞു, അല്ല കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ആ അവതാളത്തിലായിക്കൊണ്ടിരിക്കുകയാണല്ലേ. അത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, അല്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെയാ വരുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം തൊഴിലാളികളുടെ ആവശ്യം ന്യായമായിട്ടുള്ളതാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. ആ ചന്ദ്രശേഖരനുമായിട്ട് കൂട്ടു ബിസിനസ് വേണ്ടെന്ന് ഞാൻ അന്നേ അവനോട് പറഞ്ഞ, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അവൻ തയ്യാറായില്ല. അല്ല, അവൻ പറയുന്ന അതിന് തൊഴിലാളികൾ അന്യായമായ രീതിയിൽ കൂലി ആവശ്യപ്പെടുന്നതാണല്ലോ. അതെ, എല്ലാ കമ്പനി മുതലാളിമാരും അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയത്തുള്ളൂ. അവരുടെ ആവശ്യങ്ങൾ അവർ അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകുമോ? ഇല്ല. ഇനിയിപ്പോ കോടതി പോയാലും തൊഴിലാളികൾക്കായിരിക്കും ആനുകൂല്യം ഉണ്ടായിരിക്കുക, അവരുടെ ഭാഗത്തായിരിക്കും നീതി നിയമം ഉണ്ടായിരിക്കുന്നത്. അത് പക്ഷേങ്കിൽ അവർ അവന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പത്മ പറഞ്ഞു, വേദ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ശ്രീകാന്ത് ശ്രീകാന്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് മാത്രമല്ല, വിക്രം മലയ്ക്ക് പോവാൻ മാലയിട്ടിരിക്കുമല്ലേ, അവന്റെ ഭാഗത്തുനിന്ന് അക്രമാസക്തമായ ഒരു കാര്യങ്ങളും ഉണ്ടാകത്തില്ലെന്നാ വേദ പറയുന്നേ. വേദയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് പോലും അവന്. സമരം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന്, കമ്പനിക്കെതിരെ അക്രമാസക്തം ആകൂല യൂണിയൻകാരെന്നാ പറയണേ. അപ്പോഴേക്ക് ശങ്കരനാരായണൻ പറഞ്ഞു, അതൊക്കെ കണ്ടറിയാം നമുക്ക്. ഇനി വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അല്ലേ, എന്ത് സംഭവിക്കും എങ്ങനെ സംഭവിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. ഇതേ സമയം ശ്രീകാന്ത് വാസവനെ കാണാനായിട്ട് അങ്ങ് ചെന്നു. വാസവൻ കാറിനക കാറിനകത്തായിരുന്നു. അങ്ങ് ചെന്ന ഉടനെ വാസവന് ശ്രീകാന്ത് കൈ കൊടുത്തു. അപ്പം നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ് ആയില്ലെന്ന് ചോദിക്കുക. അപ്പോഴേക്കും വാസവൻ പറഞ്ഞു, അതങ്ങോട്ട് ഉറപ്പിക്കാൻ വരട്ടെ, തന്റെ കാര്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം, ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കാനുണ്ട്. അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ? അല്ല, താനീ വിക്രത്തിനെതിരെ നീങ്ങുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയണമല്ലോ. കാരണം തന്റെ പെങ്ങടെ ഭർത്താവാണ്. നാളെ താൻ കാലുവാരിൽ നിന്ന് ആര് കണ്ടു? തന്റെ പെങ്ങൾക്കെതിരെ നീങ്ങുമ്പോഴും ചിലപ്പം താൻ എനിക്കിട്ട് പാര പണിയോന്ന് അറിയത്തില്ലോ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല സാർ, അത് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. തൽക്കാലത്തേക്ക് നമുക്കൊരു തവണയും കൂടെ കണ്ടുമുട്ടേണ്ടതായിട്ട് വരും. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനുമുമ്പ് താൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തു തരണം. അതങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ എനിക്ക് വിശ്വാസവും. എന്താ സാർ? അതൊക്കെ ഞാൻ പറയാം, അതുപോലെ താൻ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. അങ്ങനെ അവർ തമ്മിലുള്ള ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പൊ വാസവനുമായിട്ടാണ് ശ്രീകാന്തിന്റെ പുതിയ കൂട്ടുകെട്ട്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഒന്നാകുവാണ് വിക്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊന്നും ശങ്കരനാരായണനോ പത്മയോ അവരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയം വേദ വക്കീൽ ഓഫീസിലേക്ക് പോയിട്ട് തിരികെ വന്നു. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ വേദ പോയിട്ട് നീ ഈ സമയത്ത് വന്നേ? അതെ, എനിക്കൊരു ഫയൽ എടുക്കാനുണ്ടായിരുന്നു. എന്നിട്ട് ഫയൽ എടുത്തോ? എടുത്തെന്ന് പറയണ. എന്നാ ശരി, പെട്ടെന്ന് പോയിക്കോ, നല്ല വെയിലാ, കൊട ചൂടിക്കൊണ്ട് പോയിക്കോണേ. അല്ല എന്താ തന്നോട് ഭയങ്കര ഒരു സ്നേഹം, തന്നെ പെട്ടെന്ന് പറഞ്ഞു വിടാനൊരു ധൃതി. എന്താ നന്ദിനി അടുത്തി, എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? എന്ത് കള്ളത്തരം? എനിക്കെന്ത് കള്ളത്തരം? അല്ല നീ പെട്ടെന്ന് പോയിക്കോ, വെയിലുണ്ടെന്ന് പറഞ്ഞ് വെയിൽ കൊണ്ട് പോണ്ടെന്ന് കരുതി ആ കൊടയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ്. ഓ അങ്ങനെയാണല്ലേ. അല്ല വേദ, നിനക്കൊരു സ്കൂട്ടി മേടിച്ചുകൂടെ? അതാണെ പിന്നെ പ്രശ്നമില്ലല്ലോ. ഓ ഞാനൊരു ചെറിയ കാർ എടുത്താലോന്ന് ആലോചിക്കുക, അതാണെ പിന്നെ വെയിലും കൊള്ളണ്ട മഴയും കൊള്ളണ്ടല്ലോ എന്ന് വേദയും പറഞ്ഞു. ഉം അത് നല്ലതായിട്ടുള്ള കാര്യാ. ഈ സമയത്ത് നന്ദി പൊറ നന്ദിനി പുറത്തുനിന്ന് അങ്ങോട്ട് കയറി വന്നേ. നന്ദിനിയുടെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. ആ നന്ദിനി ഒളിപ്പിച്ച് പിടിച്ചേക്കുമായിരുന്നു പുറയില്. അങ്ങനെ നന്ദിനി പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞപ്പോ വേദ ശ്രദ്ധിച്ചു, ഒരു കള്ളത്തരമുണ്ട്, കയ്യിൽ ആ കവറുമുണ്ട്. വേദ ചോദിച്ചു, അല്ല നന്ദിനി എടുത്തി, എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? എന്ത് കള്ളത്തരം? അല്ലെങ്കിലും വേദ നിനക്ക് അങ്ങനെയൊക്കെ തോന്നുള്ളൂ, ഞാനും നിന്റെ ഏട്ടത്തിയമ്മയല്ലേ, ശ്രീചേട്ടത്തിയെ പോലെ തന്നെ. പക്ഷേങ്കിൽ നിനക്ക് എന്നെ ഒരു വിലയില്ല, ഞാൻ എന്ത് കാണിച്ചാലും നിനക്കത് കുറ്റമായിട്ടാ തോന്നുള്ളൂ. അല്ല നന്ദിനി അടുത്ത് എന്താ പുറയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കവറ്? ഓ അതോ? നന്ദിനി ഒരു ചമ്മയെ ചിരിയൊക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, ഇതെന്താ പാലയുടെ എണ്ണയാ, ഇതെന്തിനാ വെറുതെ? വെറുതെയോ? അല്ല അത് പിന്നെ തലയെ ഭയങ്കര താരനെ, തലയെ തേക്കാനായിട്ടാ. ഓ അങ്ങനെയാണല്ലേ, തലയെ തേക്കാനായിട്ടാ. എന്നാ വേദ ചെല്ല്. ശരി ശരി, എന്നാ ഞാൻ പോകാന്ന് പറഞ്ഞ് വേദയങ്ങ് തിരിഞ്ഞു നടന്നു. എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, അതെന്താന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്ത് കള്ളത്തരങ്ങളാണ്, അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് വേദ തീരുമാനിച്ചു. അങ്ങനെ നന്ദിനി അങ്ങോട്ട് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം വേദ എന്ത് ചെയ്യുകയാണ്, വേദ പോയി ആ കതകിന്റെ ഇത്തിരി വിടവിക്കൂടെ നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആ കാഴ്ച കാണുന്നേ, നന്ദിനി കോഴിക്കാല് കടിച്ചു പറിക്കുന്നു. ഓഹോ, അപ്പൊ ഇതാണ് കാര്യം, ഇതായിരുന്നു കള്ളത്തരം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. വേദ പെട്ടെന്ന് അകത്തേക്ക് വന്നു. ഈ അമ്മ ഇത് എവിടെ പോയി കിടക്കുക? അടുക്കള നോക്കി. അടുക്കള നോക്കി കഴിഞ്ഞപ്പത്തേനും കമല അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മ അമ്മ ഇങ്ങോട്ടേക്ക് വാ. എന്താ മോളെ? ഇങ്ങോട്ടേക്ക് വാ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. അങ്ങനെ കമലയെ വിളിച്ചോണ്ട് നന്ദിനിയുടെ മുറിയുടെ അങ്ങോട്ട് ചെന്നു. വേദ പറഞ്ഞു, കമലയടത്തിനെ വിളിക്ക്. എന്തിനാ ഇപ്പൊ അവളെ വിളിക്കുന്നേ? അമ്മ വിളിക്ക്, ഒരു കാര്യമുണ്ട്, ഒരു കാര്യം കാണിച്ചു തരാം. ഈ സമയം സന്തോഷത്തോടു കൂടിയിട്ട് കോഴിക്കാല് കടിച്ചു പറിക്കുവാ നന്ദിനി അകത്തിരുന്ന്. അപ്പോഴേക്കും കമല നന്ദിനിയെ വിളിച്ചു. നന്ദിനി കഥ ഒന്ന് തുറക്കാൻ പറയണം. ദൈവമേ, അമ്മ പെട്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തിനാണോ ഈ സമയത്ത് ഒന്ന് വിളിക്കുന്നേ? നന്ദിനി നിന്നോടാ പറഞ്ഞ കതക് തുറക്കാനായിട്ട്. ദൈവമേ, ഇത് എവിടെ ഒളിപ്പിക്കും? പെട്ടെന്ന് ഒരു ഐഡിയയും കിട്ടില്ല. കൈയൊക്കെ പെട്ടെന്ന് സാരിത്തലപ്പേ തുടച്ചു. ചിക്കൻ കാലെടുത്ത് എന്ത് ചെയ്യണം, ആ സാരിത്തലപ്പിനകത്തേക്ക് വെച്ചങ്ങോട്ട് പൊതിഞ്ഞു പിടിച്ചു. പിന്നീട് ബിരിയാണി കൊണ്ട് താഴെ ഒരു ഡ്രോ ഉണ്ട്, ആ ഡ്രോയ്ക്കകത്തേക്ക് കൊണ്ട് വെച്ചു. ഓ സമാധാനം, അമ്മ എത്രയും പെട്ടെന്ന് പോയാൽ മതിയായിരുന്നു, എന്തിനാന്നറിയില്ലല്ലോ. അങ്ങനെ നന്ദിനി പോയി കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോ വേദയും കൂടെ നിൽക്കുന്നു. ഏ ഇവളോ, ഇവള് പോയില്ലേ? കമല പെട്ടെന്ന് അകത്തേക്ക് കയറി, കൂടെ വേദയും. അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, എന്താമേ? അല്ല നീ ഇവിടെ ഇത് എന്തെടുക്കുമായിരുന്നു? ഞാൻ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്താ ആലോചിക്കുന്നേ? അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ കോഴിയെക്കുറിച്ചും മുട്ടയെക്കുറിച്ചും ആയിരിക്കും ആലോചിച്ചോണ്ടിരുന്നല്ലേ? കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന്, അതല്ലേ ആലോചന. ഏ ദൈവമേ, തന്റെ കള്ളത്തിൽ എന്തേലും കണ്ടോ ഇവള്? അപ്പോഴേക്കും വേദ പറഞ്ഞു, ഓ നല്ല കോയിന്റെ മണം വരുന്നുണ്ട്. കോയിന്റെ മണം? ആ അതെ, ഇതിലൂടെ ഒരു കോഴി പോയിട്ടുണ്ടായിരുന്നു, ആ കോഴിയുടെ മണമായിരിക്കും. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതല്ല ഇത് വെച്ച കോയിന്റെ മണമാ വരുന്നേ. ഏ ദൈവമേ, പിടിക്കപ്പെട്ടോ? അപ്പോഴേക്കും കമല നന്ദിനിയോട്, നീ ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുക എന്ന് പറയാ. എന്തിന്? നീ എന്തേലും കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ? ഏ ഞാനെന്ത് കഴിക്കാനായിട്ട്, ഞാനൊന്നും കഴിച്ചോണ്ടിരിക്കുവല്ലായിരുന്നു. ആ സമയം വേദ പറഞ്ഞു, കള്ളത്തരം അമ്മേ പറയണേ. അതെ നന്ദിനി ഇങ്ങോട്ട് മാറി നിൽക്കുക, വേദ ഇവിടെ നോക്കട്ടെ എന്ന് പറയണം. എന്തിനാ വേദ നോക്കുന്നേ? ഞാൻ നോക്കാലോ. നീ നോക്കണ്ട, നീ ഇങ്ങോട്ട് മാറി നിന്നാ മതി. അങ്ങനെ ആ നന്ദിനിയെ കൂടെ മാറ്റിയെടുത്തി വേദയോട് പറഞ്ഞു, മോള് നോക്കാൻ പറയണം. വേദ എവിടെയൊക്കെ ഇപ്പൊ ഇങ്ങനെ മണം പിടിച്ച് നോക്കുവാണ്, എവിടെയാ കോഴീന്റെ മണം ഉള്ളേന്ന്. ഉം ഇത് വെച്ച കോഴിയുടെ മണം തന്നെയാ. അങ്ങനെ അവിടെയൊക്കെ നോക്കി അലമാരിയൊക്കെ തുറന്നു നോക്കുക, ഓരോ സ്ഥലങ്ങളും മുക്കും മൂല അരിച്ചു പൊറുക്കുക. ദൈവമേ, പെട്ടോ തന്നെ. നന്ദിനിക്ക് ടെൻഷനായി. ഇടയ്ക്ക് നന്ദിനി പറഞ്ഞു, എൻ്റെ അമ്മേ അവള് വെറുതെ നോക്കുന്ന, ഇവിടെ ഒന്നുമില്ല, വേദ നീ ഇങ്ങോട്ട് പോരെ. പക്ഷെ വേദ പോകാൻ കൂട്ടാക്കിയില്ല, വേദ കണ്ട കാര്യമാണല്ലോ. അങ്ങനെ ഒടുവിൽ അങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോ കബോർഡിനകത്ത് ഇരിക്കുന്നുണ്ട് ബിരിയാണി. ആഹാ കൊള്ളാം. അങ്ങനെ കമലയെ വിളിച്ചു, ബിരിയാണിയുടെ ആ ബോക്സ് അങ്ങ് എടുത്തു കൊടുത്തു. ഇങ്ങോട്ട് നോക്കമ്മേന്ന് പറയണം. കമല നോക്കി, അപ്പൊ ഇതായിരുന്നു നീ അകത്ത് പരിപാടിയില്ലേ? അല്ലമ്മേ അത് പിന്നെ ഞാന്. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഒരു കോഴിക്കാലുണ്ടായിരുന്നല്ലോ, കോഴിക്കാലെന്തിയേ? അതിനകത്ത് കണ്ടല്ലോ, ഇത്ര പെട്ടെന്ന് കടിച്ചു പറിച്ച് ഇന്നാ സമയമായിട്ടില്ല. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അത് പിന്നെ എന്തിയേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയത്തില്ല നന്ദിനിക്ക്. നന്ദിനി പെട്ടെന്ന് സാരിത്തലപ്പിനകത്ത് ഒളിപ്പിച്ച് വെച്ചത് കാണിച്ചു കൊടുക്കണം. അയ്യേ, സാരിക്കകത്ത് കൊണ്ടുപോയോ? ഇക്കണക്കിന് പോയിട്ടുണ്ടെ നീ നിന്റെ മടിയിലും കൊണ്ട തിരുകോലോടി എന്നും പറഞ്ഞിട്ട് കമല ചീത്ത പറഞ്ഞു. അമ്മ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, കഴിക്കാൻ കൊതിയായിട്ട്, ഇനി ഞാനിത് ആവർത്തിക്കില്ല, മേലെ ആവർത്തിക്കില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. ശിക്ഷയോ? എന്ത് ശിക്ഷ? ഉണ്ണാവ്രതം. ഉണ്ണാവ്രതോ? അതെ, ഇന്നും നാളെയൊക്കെ ഇനി നന്ദിനിയാടുത്തി ചോറ് കഴിക്കാൻ പാടില്ല. ഏ ഞാനാ? ഞാനങ്ങനെ? അതെ, ഇനി തെറ്റിച്ചാ ഉണ്ടല്ലോ, ഇനി ഇത് കൂടുതൽ ശിക്ഷയായിരിക്കും കിട്ടാൻ പോകുന്നത്, ഉപവാസമായിരിക്കും. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. ദൈവമേ, നന്ദിനി പെട്ടുപോയി. കമൽ പറഞ്ഞു, അതെ അത്രയെങ്കിലും നിനക്ക് കിട്ടണം. പിന്നെ ക്ഷേത്രത്തിൽ പോയി ചെയ്യാനുള്ളത് പാപപരിഹാരമൊക്കെ ഞാൻ ചെയ്തോളാം, ഇവിടെയുള്ള നീ ചെയ്യണം. ഇനി ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചാണ്ടല്ലോ ഇതൊന്നും ആയിരിക്കില്ല ശിക്ഷ, ഇതിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോഴേക്കും വേദ പറഞ്ഞു, അയ്യപ്പനാമം ജപിച്ചോണ്ടിരിക്കണം രണ്ട് ദിവസം, അതും കൂടെ ചെയ്യണമെന്ന് പറയണം. ദൈവമേ, എൻ്റെ അയ്യപ്പ നീ ചതിച്ചല്ലോ എന്നെ. അങ്ങനെ അവരങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നന്ദിനി ആകെപ്പാടെ വിഷമിച്ചിരുന്നു. അയ്യപ്പൻ എന്നാലും ഈ ചതി എന്നോട് ചെയ്യേണ്ടിയിരുന്നില്ല, ഇത്തിരി കൊതി മുത്തി ഞാൻ ചെയ്തതല്ലേ. ഇനി എന്താ ചെയ്യുന്ന? കയ്യിലാ കോഴിക്കാലും ഇരിപ്പുണ്ട്, ഇതങ്ങ് കഴിച്ചാലോ? ഓ വേണ്ട, കഴിക്കണ്ട. ഉം പെട്ടുപോയി, ആകെപ്പാടെ നാണക്കേടുമായി.
പിന്നീട് കമല ക്ഷേത്രത്തിലേക്ക് പോകണം. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വേദയുടെ അമ്മ പത്മ വരുന്നുണ്ട്. അങ്ങനെ കമലയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പത്മ അരിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഇച്ചിരി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കമലയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, അല്ല ഞാൻ ചില കാര്യങ്ങളൊക്കെ നേരത്തെ ആ കമലയോട് പറഞ്ഞില്ലായിരുന്നോ? പത്മ പറഞ്ഞു. പത്മ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ കമല പറഞ്ഞു, എന്ത് കാര്യം? അല്ല വേദയുടെ കാര്യം. വേദയുടെ കാര്യമോ? ഇനിയിപ്പോ വേദയുടെ കാര്യമൊന്നും ഓർത്തിട്ട് പത്മ വിഷമിക്കണ്ട. അതെന്താ, അവൾക്കിപ്പോ വീട്ടിലൊരു പ്രശ്നവുമില്ല. അല്ല അവൾക്ക് വീട്ടിലെ സന്തോഷമില്ലെന്ന് കരുതിയിട്ടല്ലേ അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊണ്ടെന്ന് പത്മ പറഞ്ഞേ. പക്ഷെ ഇപ്പൊ അവൾക്ക് അങ്ങനെയല്ല, ഇപ്പൊ അവൾക്ക് വീട്ടിൽ സന്തോഷമാ. അവള് സ്വന്തം കുടുംബം പോലെയാ വീട്ടിലുള്ളവരെല്ലാം കാണുന്നേ. അത് കിടന്നും പത്മ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. ആദ്യം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മാഷ് വരെ പറഞ്ഞു ആ കൊച്ചിന്റെ ജീവിതം എന്തിനാ നശിപ്പിക്കണേന്ന് പറഞ്ഞു അവളെ പറഞ്ഞു വിടാനായിട്ട്. പക്ഷേ എങ്കിൽ പിന്നെ എനിക്ക് തോന്നി ഒന്നും ശരിയാത്തില്ല, അവളെ പറഞ്ഞു വിട്ടേക്കാന്ന്. അതുകൊണ്ടാണ് പത്മ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിടാന്ന് കരുതിയത്. പിന്നെ എനിക്ക് മനസ്സിലായി അവൾ ആ കുടുംബത്തിലേക്ക് വന്നേ ആ കുടുംബത്തിലുള്ളവരെ നന്നാക്കാൻ വേണ്ടിയിട്ടാന്ന്. കുടുംബത്തിലെ പല പ്രശ്നങ്ങൾക്കും ഒതുക്കി തീർക്കാനായിട്ട് അവൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ വിക്രത്തെ നന്നാക്കി എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പം വിക്രം മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുമല്ലേ, അതിനൊക്കെ കാരണക്കാരി അവളാണ് വേദ. അവളുള്ളതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ എനിക്ക് അവള് നല്ല വിശ്വാസമുണ്ട്. പിന്നെ ആ കുടുംബത്തെ അത്ര അടുപ്പമുണ്ട് ഇപ്പൊ അവൾക്ക്. അങ്ങനെ അവളെ പെട്ടെന്ന് അടർത്തി മാറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ല. അടർത്തി മാറ്റിക്കൊണ്ട് പോയാൽ അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവുമെന്ന് പത്മ കരുതുന്നുണ്ടോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ പത്മ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.